Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. എൺപത്തിനാലാം സങ്കീർത്തനം ആറാം വാക്യം, കണ്ണുനീർ താഴ്വരയിലൂടെ കടക്കുമ്പോൾ അവർ അതിനെ ജലാശയമാക്കി തീർക്കുന്നു, മുൻമഴയാൽ അത് അനുഗ്രഹപൂർണമായി തീരുന്നു. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് കണ്ണുനീർ താഴ്വരയെ അനുഗ്രഹത്തിൻ്റെ താഴ്വരയാക്കി മാറ്റുന്നവനത്രേ. കണ്ണുനീരോടെ, ഹല്ലേലൂയ, വിലാപത്തോടെ, ദുഃഖത്തോടെ ദൈവസന്നിധിയിൽ നാം അടുത്ത് വരുമ്പോൾ നമ്മുടെ കണ്ണുനീരിന് മറുപടി തരുന്ന ഒരു ദൈവം നമുക്കുണ്ട്. നമ്മുടെ കണ്ണുനീർ താഴ്വരകളെ അനുഗ്രഹത്തിൻ്റെ താഴ്വരയാക്കി മാറ്റാൻ നമ്മുടെ കർത്താവിന് സാധിക്കും. എൺപത്തിനാലാം സങ്കീർത്തനം വായിക്കുമ്പോൾ കോരഹ് പുത്രന്മാർ തങ്ങളുടെ ജീവിതത്തിൻ്റെ അവസ്ഥയിൽ നിന്ന്, ജീവിതത്തിൽ തങ്ങൾ കണ്ണുനീരൊഴുക്കിയ സ്ഥാനത്ത് നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുക, ദൈവത്തോട് പറയുക, ദൈവമേ, ഞങ്ങളുടെ കണ്ണുനീരിനെ നീ മുൻമഴയാൽ അനുഗ്രഹപൂർണ്ണമാക്കി മാറ്റുന്ന ഒരു ദൈവമാണ്. അതവരുടെ ജീവിതത്തിൻ്റെ അനുഭവം അത്രേ. ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധിയിലും ഏത് കണ്ണുനീരിൻ്റെ അവസ്ഥയിലും തങ്ങളെ കൈവിടുന്നവനല്ല ദൈവം, തങ്ങളെ മാനിക്കുന്നവനത്രേ ദൈവം. ദൈവം ആരുടെ കണ്ണുനീരിനെയാ അനുഗ്രഹമാക്കി മാറ്റുന്നത്? എൺപത്തിനാലാം സങ്കീർത്തനം അത് നമ്മെ പഠിപ്പിക്കുന്നു. ഒന്നാമതായി സങ്കീർത്തനക്കാരൻ പറയുന്നു, ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? ഒന്നും രണ്ടും വാക്യങ്ങൾ വായിക്കുമ്പോൾ വേദപുസ്തകം നമ്മെ അതാ പഠിപ്പിക്കുന്നത്. എൻ്റെ ഉള്ളം യഹോവയുടെ പ്രാകാരങ്ങളെ വാഞ്ചിച്ച് മോഹിച്ചു പോകുന്നു. ദൈവത്തിൻ്റെ ഹല്ലേലൂയ പ്രാകാരങ്ങളെ വാഞ്ചിക്കുന്നവൻ, ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ അന്വേഷിക്കുന്നവർ, ദൈവസന്നിധിയിൽ സന്തോഷം കണ്ടെത്തുന്നവർ, അവരോടാ പറയുന്നത്, നിങ്ങളുടെ കണ്ണുനീരിനെ അവൻ അനുഗ്രഹത്തിൻ്റെ താഴ്വരയാക്കി മാറ്റും. നിങ്ങളുടെ ബാക്കാ താഴ്വര അനുഗ്രഹത്തിൻ്റെ താഴ്വരയാക്കി മാറ്റാൻ എൻ്റെ ദൈവം വിശ്വസ്തനാ. ഇന്ന് പകൽക്കാലവും സന്തോഷം ദൈവസന്നിധിയിൽ കണ്ടെത്തിയാട്ട്, ദൈവത്തിൻ്റെ മുഖത്തെ അന്വേഷിച്ചാട്ട് ദൈവം അത്ഭുതങ്ങളെ ചെയ്യും. രണ്ടാമത്തെ ഹല്ലേലൂയ കാര്യം വേദപുസ്തകം പഠിപ്പിക്കുന്നു, ദൈവത്തിൻ്റെ യാഗപീഠത്തിൽ വാസം കണ്ടെത്തിയവർ. കുരികിലിനെക്കുറിച്ചും മീവൽ പക്ഷിയെക്കുറിച്ചും പറഞ്ഞിട്ട് സങ്കീർത്തനക്കാരൻ പറയുന്നു, ഇവരുടെ ഇവരുടെ വാസം ദൈവത്തിൻ്റെ യാഗപീഠത്തിലാണ്. സൈന്യങ്ങളുടെ യഹോവയുടെ യാഗപീഠത്തിൽ അവ കൂടുണ്ടാക്കി അവിടെയാ ഇവർ ഇവ രണ്ടും വസിക്കുന്നത്. ആർക്കും തൊടാൻ പറ്റാത്ത, ആർക്കും തകർക്കാൻ പറ്റാത്ത ഒരു സങ്കേത സ്ഥലം അവർ കണ്ടെത്തി. അവരുടെ ഹല്ലേലൂയ ആശ്രയം കർത്താവിൻ്റെ യാഗപീഠമാണ്. ഇന്ന് പകൽക്കാലവും ദൈവത്തിൻ്റെ യാഗപീഠത്തിൽ ആശ്രയിക്കുന്ന ദൈവപൈതലേ, നിൻ്റെ കണ്ണുനീരിനെ അവൻ അനുഗ്രഹമാക്കി മാറ്റും. നിൻ്റെ കണ്ണുനീരിന് അവൻ മറുപടി തരും. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശാകുന്ന ആ നല്ല യാഗപീഠത്തെ നാം ഒന്ന് ധ്യാനിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും, നമുക്ക് പ്രശംസിപ്പാനുള്ളത് കർത്താവായ യേശുവിൻ്റെ ക്രൂശിലല്ലാതെ മറ്റൊരിടത്തുമല്ല. ഹല്ലേലൂയ. അതാ ഗലാത്യ ലേഖനത്തിലൂടെ അപ്പസ്തലനായ പൗലോസ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, കർത്താവായ യേശുവിൻ്റെ ക്രൂശിലല്ലാതെ എനിക്കൊരു പ്രശംസയില്ല. കാരണം ക്രൂശിലൂടെയാ, ആ ക്രൂശിലെ യാഗത്തിലൂടെയാ അവൻ എന്നെ രക്ഷിച്ചത്. ക്രൂശിൽ അവൻ നടത്തിയ ആ യാഗം ഹല്ലേലൂയ എൻ്റെ പാപത്തെ ക്ഷമിച്ചു.
എൻ്റെ രോഗത്തെ എടുത്തു മാറ്റി, എൻ്റെ ശാപത്തെ എടുത്തു മാറ്റി. ഇനി ഞാൻ കണ്ണുനീരോട് നിൽക്കേണ്ട ആവശ്യമില്ല. എൻ്റെ കണ്ണുനീരിനെ തുടച്ചുകൊണ്ട് അവൻ ക്രൂശിന്മേൽ കയറി, എൻ്റെ പാപത്തെ ചുമന്നുകൊണ്ട് അവൻ ക്രൂശിന്മേൽ കയറി. ഇന്ന് പകൽക്കാലവും ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നിന്നെ നോക്കി ലോകം കുറ്റം പറയാൻ, ലോകം കളിയാക്കാൻ, ലോകം നിന്ദിക്കാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. കാരണം എൻ്റെ കർത്താവിൻ്റെ ക്രൂശിൽ നിൻ്റെ പാപത്തിൻ്റെ പരിഹാരമുണ്ട്. നിൻ്റെ പാപത്തിൻ്റെയും ശാപത്തിൻ്റെയും പരിഹാരം അവൻ്റെ ക്രൂശിലെ യാഗത്താൽ അവൻ ചെയ്തു. അതുകൊണ്ട് ക്രൂശിനെ നാം നോക്കുമ്പോൾ, ക്രൂശിനെ ധ്യാനിക്കുമ്പോൾ കർത്താവ് എത്രമാത്രം നമ്മെ സ്നേഹിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതാ നാലാമത്തെ വാക്യത്തിൽ ഹല്ലേലൂയ സങ്കീർത്തനക്കാരൻ പറയുന്നു, കർത്താവിൻ്റെ ആലയത്തിൽ വസിക്കുന്നവർ, ആലയത്തിൽ നിത്യം വസിക്കുന്നവർ, അവരുടെ ജീവിതത്തിൻ്റെ അവസ്ഥയ്ക്കാണ് വ്യത്യാസം വരുത്തുന്നത്. ഹല്ലേലൂയ. എവിടെയാ കർത്താവിൻ്റെ ആലയം? രണ്ടോ മൂന്നോ പേര് കൂടുന്നിടത്ത്, യേശുവിൻ്റെ നാമത്തിൽ കൂടുന്നിടത്ത് നിങ്ങൾ കടന്നു ചെല്ലുമോ? സഭായോഗങ്ങളിൽ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമോ? നിശ്ചയമായി നിങ്ങൾക്ക് ആശ്വാസമുണ്ട്. ദൈവിക ഫെലോഷിപ്പ്, ദൈവിക കൂട്ടായ്മകൾ എല്ലാ കാലത്തും ജനത്തിന് റിഫ്രഷിങ്ങാ, ജനത്തിന് ജീവൻ പകരുന്നതാ. അന്യോന്യം ഭാരങ്ങളെ ചുമത്ത് ചുമന്ന് നാം പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് പ്രിയരെ നിങ്ങൾ കടന്നു ചെല്ലണം. നിങ്ങൾ ഏത് ദേശത്തും ഏത് സ്ഥലത്തുമായിക്കോട്ടെ, നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്നത് ഹല്ലേലൂയ ലോകത്തിൻ്റെ ഗ്യാതറിങ്ങിൻ്റെ നടുവിലല്ല, ദൈവസഭയുടെ നടുവിലാണ്. ദൈവസഭയിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ആരാധിക്കുമ്പോൾ, പ്രബോധനം നടത്തുമ്പോൾ നിങ്ങളുടെ ഭാരം ചുമക്കുന്ന കർത്താവിനെ, നിങ്ങളെ തലോടുന്ന നിങ്ങളുടെ പ്രാണപ്രിയനെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. അവൻ നിൻ്റെ കണ്ണുനീരിനെ അനുഗ്രഹത്തിൻ്റെ താഴ്വരയാക്കി മാറ്റുന്ന ദൈവമത്രേ. വീണ്ടും സങ്കീർത്തനക്കാരൻ പറയുന്നു, കർത്താവിൻ്റെ ആലയത്തിൽ വസിക്കുക മാത്രമല്ല, അവിടെ ആശ്രയം കണ്ടെത്തുക മാത്രമല്ല, ഏറ്റവും വലിയ കാര്യം ദൈവത്തെ നിത്യം സ്തുതിക്കുക. ഹല്ലേലൂയ. ജീവിതത്തിൻ്റെ ഏത് കാലഘട്ടത്തിലും ദൈവത്തെ നിത്യം സ്തുതിക്കണം. പ്രിയരെ, സ്തുതി എല്ലായ്പ്പോഴും നിങ്ങളുടെ നാവിലുണ്ടോ? നിങ്ങളുടെ കണ്ണുനീരിനെ അവൻ അനുഗ്രഹമാക്കി മാറ്റും. നിങ്ങൾക്കറിയാം, പൗലൂസും ശീലോസ് ശീലാസും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടപ്പോൾ കൈകൾ കാലുകൾ ആമത്തിൽ അടയ്ക്കപ്പെട്ടു. അവരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഒത്തിരി വേദന അനുഭവിച്ച ഒരു പകൽക്കാലം. അതാ അർദ്ധരാത്രിയിൽ തങ്ങൾക്ക് കരയാൻ ഒത്തിരി കാരണമുണ്ട്. ദേഹം മുറിവേറ്റ് കാണും, ദേഹത്തിൽ വേദന കാണും, ഒത്തിരി പ്രതിസന്ധി കാണും. എന്നാൽ ആ പ്രതിസന്ധിയുടെ നടുവിലും അവർ ദൈവത്തെ പാടി ആരാധിച്ചു. പ്രിയരെ, നിങ്ങളുടെ പ്രതിസന്ധിയിൽ നിങ്ങൾ അതിനെ നോക്കി ഹല്ലേലൂയ കുറ്റം പറയുകയല്ല, അതിനെ നോക്കി പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല വേണ്ടത്. അതിൻ്റെ നടുവിലും തമ്പുരാനെ, നീയാ ഇതുവരെ നടത്തിയത്, നീയാ ഇതുവരെ കൊണ്ടുവന്നത്, thank you Jesus എന്ന് പറഞ്ഞ് ദൈവത്തെ ഒന്ന് ആരാധിക്കാൻ പറ്റുമോ? ഒത്തിരി പ്രയാസമുള്ള കാര്യമാണ്. ഇന്ന് പകൽക്കാലവും എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും ജീവിതത്തിൻ്റെ പ്രതിസന്ധിയിലൂടെ ആയിരിക്കാം കടന്നു പോകുന്നത്. എങ്കിലും ഒരു നിമിഷം നമ്മുടെ മാനുഷിക ചിന്തകളെ മാറ്റി വെച്ചിട്ട് ആ മുട്ടുമേൽ നിന്നിട്ടൊന്ന് പറയാൻ പറ്റുമോ? അപ്പാ, നീ എന്നെ നടത്തിയ കൃപയ്ക്കായി സ്തോത്രം. ദൈവമേ, എനിക്കൊന്നും കംപ്ലൈൻറ്റ് പറയാനില്ല. കർത്താവേ, ഈ പ്രതിസന്ധിയുടെ നടുവിലും എന്നെ നടത്താൻ അങ്ങ് വിശ്വസ്തനാ.
അങ്ങയുടെ ഒറ്റ വാക്ക് മതി എൻ്റെ അവസ്ഥ മാറ്റുവാൻ. നീ ക്രൂശിൽ എനിക്ക് വേണ്ടി സഹിച്ച യാഗത്തെ ഓർക്കുമ്പോൾ, സഹിച്ച വേദനയെ ഓർക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധികൾ, ഹല്ലേലൂയ, അത് സാരമില്ലെന്നെണ്ണി ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പ്രിയരെ, പൗലോസിൻ്റെയും ശീലാസിൻ്റെയും അവസ്ഥ മാറ്റി അവരെ ജയോത്സവമാക്കി പുറത്തു കൊണ്ടുവന്ന ദൈവം നിങ്ങളുടെ കഷ്ടതയിലും നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ, നിങ്ങളുടെ കണ്ണുനീരിനെ അനുഗ്രഹത്തിൻ്റെ താഴ്വരയാക്കി മാറ്റാൻ വിശ്വസ്തനത്രേ, വാക്കുമാറാത്തവനത്രേ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. ആമീൻ, ആമീൻ, ആമീൻ.